നമുക്ക് ഇതിനൊക്കെ ഏകദേശം എത്ര രൂപ വില വരും?
ഒരു 60 രൂപ 58 രൂപ.
അപ്പോട്ടാ നമ്മുടെ ഗ്യാരണ്ടി എന്തെങ്കിലും കൊടുക്കുന്നുണ്ട്?
ആ പറയ്.
എങ്ങനെയാണ് കാര്യങ്ങൾ?
ഗ്യാരണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ചെന പശുവിന് 4 കാമ്പിന് ഗ്യാരണ്ടി കൊടുക്കാം. കറവ് പശു ആണെങ്കിൽ അവർ നേരിട്ട് വന്ന് കറന്ന് നോക്കിക്കോട്ടെ. പിന്നെ എന്തെങ്കിലും ടൈലേറിയ എന്തെങ്കിലും ഉണ്ടാന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അവർ ഡോക്ടറിനെ വിളിച്ചിട്ട് വന്ന് ചെക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോട്ടെ.
എല്ലാ ചെക്കിങ്ങും ഇവിടെ ഫാമിൽ നിന്ന് എടുത്തിട്ട് വരും.
എല്ലാം നമ്മുടെ ഫാമിൽ നിന്ന് ചെക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോട്ടെ.
പിന്നെ അവിടെ പോയിട്ട് അവസാനം മാറ്റി തരണം പറഞ്ഞാൽ നടക്കില്ല.
പോയിട്ട് അവിടെ പോയി അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞാൽ അതിന് നമ്മ ഏൽക്കാൻ പറ്റും. അപ്പൊ ആ 4 കാമ്പിന് നമ്മൾ ഫുൾ ഗ്യാരണ്ടിയാ.
ശരി, ഓക്കെ ഓക്കെ
പിന്നെ ജീവനും കൊടുക്കാൻ പറ്റില്ല, പാലിനും നിങ്ങളുടെ അവിടെ പോയിട്ട് എത്ര ലിറ്റർ കിട്ടുമെന്ന് പറയാനും പറ്റില്ല.
ഓക്കെ.
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ നിന്ന് കറന്ന് നോക്കി കൊണ്ടുപോയവർ അവിടെ പോകുമ്പോ 4 ലിറ്റർ കൂടുന്നുണ്ട്, 2 ലിറ്റർ കുറയുന്നുണ്ട്.
ഓ
അറിയാ പെരിയ ഏരിയ.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ദിവസം 20 ലിറ്ററിന്റെ മുകളിൽ പാൽ ലഭിക്കുന്ന പശുക്കളുടെ ഒരു വീഡിയോ. അതിനായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് പാലക്കാടുള്ള അപ്പുച്ചേട്ടന്റെ ഡയറി ഫാമിലാണ്. ഇവിടെ ഒട്ടനവധി പശുക്കൾ വന്നിട്ടുണ്ട്. നല്ല ഹൈബ്രിഡ് പശുക്കളാണ് വന്നിരിക്കുന്നത്. ഒരു ദിവസം 20ഉം 20 ലിറ്ററിന് മുകളിലും പാൽ ലഭിക്കുന്ന പശുക്കളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതിന്റെ എല്ലാം ഡീറ്റെയിൽസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി, അപ്പുച്ചേട്ടൻ ഇപ്പോൾ ഡയറി ഫാം മാറ്റിയിട്ടുണ്ട്. പഴയ ഫാമല്ല, ഇദ്ദേഹം പണ്ട് നടത്തിക്കൊണ്ടിരുന്ന ഒരു ഫാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫാമിലേക്കാണ് പശുക്കളെല്ലാം മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റു കർഷകരിലേക്ക് കൂടി മറക്കാതെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. പോട്ടോ, നമസ്കാരം.
നമസ്കാരം, ഞാൻ അപ്പുവാണ്.
നമ്മൾ പുതിയ പുതിയ പശുക്കൾ ഇറക്കിയിട്ടുണ്ടല്ലോ.
പുതിയ പുതിയ പശു ഇറക്കിയിട്ട് വീഡിയോ ഇട്ടിട്ട് കൊല്ലങ്ങളായി.
എന്തോ പറയോ, വമ്പം വമ്പം പശുക്കളാണ് ശരിക്കും കാണുന്നത്
വമ്പം വമ്പം പശുക്കളാണ് ഹൈ ക്വാളിറ്റി പശുക്കൾ ഇറക്കിയിരിക്കുന്നത്.
ഇറക്കിയിരിക്കുന്നത്.
നമ്മ ഫാം മാറി പഴയ ഫാം തന്നെ ആക്കിയല്ലോ, അത് കാരണം പിന്നെ പശുക്കൾ കൊണ്ടുവന്നു.
അതുകൊണ്ടാണല്ലേ പുതിയ ഫാമിൽ പുതിയ പശുക്കൾ അല്ലേ?
അതെ,
ഇപ്പൊ നമ്മുടെ കയ്യിൽ എത്ര ലിറ്റർ കറക്കുന്ന പശുക്കളാണുള്ളത്?
ഇപ്പൊ ഒരു 15 തൊട്ട് 25 വരെയുള്ള പശുക്കളുണ്ട്, ഹൈ ക്വാളിറ്റികൾ.
ഒക്കെ ഹൈബ്രിഡ് പശുക്കൾ അല്ലേ?
ആവശ്യക്കാർ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി പശുക്കൾക്കാ നോക്കണം. ഫസ്റ്റ് പേര്, രണ്ടാം പേര്, മൂന്നാം പേര്, അങ്ങനെയുള്ളതാണ് ഇറക്കിയിരിക്കുന്നത്.
അങ്ങനെയുള്ളു. അപ്പൊ അങ്ങനെയുള്ളതാണ് ഇറക്കിയിരിക്കുന്നത്.
ഇത് ഫസ്റ്റ് പേര്, ഇത് രണ്ടാം പേര്.
ഓ ഓ ഓ ഓ ഈ വെള്ള കാണുന്നത് ആദ്യത്തെ പ്രസവമാണ് അല്ലേ?
ആദ്യത്തെ പേര് 2 പല്ല് കുട്ടിയാണ്.
അതെയോ? പല്ലൊക്കെ പിടിച്ച് കാണിച്ചു കൊടുത്തിട്ട്.
പല്ല് പിടിച്ച് കാണിച്ചു കൊടുക്കാൻ 2 പല്ല് കുട്ടി വേണം, 6 പല്ല് വേണം, 4 പല്ല് വേണം, ആ മോഡലില്
ഓക്കെ ഓക്കെ. അല്ല, ഇത് നല്ല വൈറ്റ് മെജോറിറ്റി ഉള്ള ഒരു പശുവാണ് അല്ലേ?
നല്ല ക്വാളിറ്റി നല്ല കുട്ടിയാണ്.
ശരി ശരി. അപ്പൊ ഇതുപോലുള്ള പശുക്കള് ആൾക്കാർ ചോദിക്കുന്നുണ്ട് അല്ലേ?
ഇതുമാതിരി പശുക്കൾ ചോദിക്കുന്നുണ്ട്. തൊഴുത്തിൽ ഇപ്പൊ തന്നെ പശുക്കൾ നിറയെ നിൽക്കുന്നുണ്ട്.
നമുക്ക് ഏകദേശം ഇതിന് എത്ര ലിറ്റർ പാല് കിട്ടും?
അത് നമ്മ കടിഞ്ഞിലാണ് ഒരു 10-16 ലിറ്റർ കണക്കാക്കി പറയാ.
ആദ്യത്തെ പ്രസവത്തിന് 16 ലിറ്റർ കിട്ടും.
16 ലിറ്റർ കിട്ടും.
ഓക്കെ ഓക്കെ, ശരി.
15-ന് മേലെ 20-ന്റെ ഉള്ളിൽ കിട്ടുന്ന കുട്ടിയാണ്.
അത്രയും ഹൈബ്രിഡ് പശുക്കളാണ് അല്ലേ?
അത്രയും ഇതാണ്. ഇത് രണ്ടാം പേരാണ്.
ശരി,
ഒരു 20-ന് മേലെ പാല് കിട്ടുന്ന പശുവാണ്.
ഓക്കെ.
25-ന് താഴെ 20-ന് മുകളിൽ അല്ലേ?
ഈ 20-ന് മുകളില് ഇത് കണ്ടില്ലേ, തോല് നൈസും അത്രയും പശുവിന്റെ സൈനിങ്ങും അങ്ങനെയുള്ളത് നോക്കിയിട്ട് തന്നെ എടുത്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് അപ്പോട്ട് എടുക്കുന്നതല്ലേ പശുക്കളെ? ശരി. അപ്പൊ ഇതിന്റെ വില നിലവാരമൊക്കെ അങ്ങനെയാണ്.
വില നേരിട്ട് വരുമ്പോ നമുക്ക് പറയാം.
ശരി ശരി. അപ്പൊ നമ്മൾ ഇവിടുത്തെ പശുക്കളെയൊക്കെ ഒന്ന് ആദ്യം കാണിക്കാം അല്ലേ?
വെറുതെ നമ്മ കാണിച്ചിട്ട് അവര് വന്നിട്ട് ഏതാ ഇഷ്ടപ്പെടണോ, ഇപ്പൊ അടുത്തും ഫാമുകളുണ്ട്, എവിടെ നിന്ന് വേണേലും പോയി നോക്കട്ടെ.
ആ ആ ആ
നമ്മ ഈ വില പറഞ്ഞിട്ട് ഇട്ടിട്ട് അവര് ഒരു 20 ദിവസം കഴിഞ്ഞ് വരുമ്പോ നമ്മുടെ കയ്യിൽ ഈ പശു ഉണ്ടാവില്ല.
ആ അതെ അതെ.
അപ്പൊ അവര് പറയും നീ അന്ന് ആ വിലക്ക് ഇട്ടല്ലോ എന്ന്.
പ്രസവിച്ച പശുക്കളല്ലേ ചേട്ടാ?
പ്രസവിച്ചുണ്ട്, പ്രസവിച്ചത് ഇപ്പൊ കൊണ്ടുവരാം, വെളിയിൽ അഴിച്ച് കാണിച്ചു തരാം.
ശരി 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 ശരി. ഓക്കെ ഓക്കെ ചേട്ടാ.
ഇതാണ് നമ്മുടെ പശുക്കൾ. ഇനി പശുക്കൾ പുറത്ത് അഴിച്ച് അഴിച്ച് കൊണ്ടുവരാം.
ശരി ശരി. അപ്പോട്ടോ ഇതെന്താണ് മോഴ പശുവാണല്ലോ.
ആ ഇത് മോഴ, രണ്ട്
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് മോഴ പശു വേണം എന്നുള്ളത്.
മോഴകൾ, നിറയെ മോഴകളുണ്ട്.
ആ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ മോഴ പശുക്കൾ വേണമെന്നുള്ളത് അല്ലേ?
ഇതാ മോഴ പശുക്കളെ പ്രസവിച്ച് രണ്ടാമത്തെ 6 പല്ല്.
ഇതിപ്പോ ഏകദേശം എത്രാമത്തെ പ്രസവമാണെന്നറിയോ? രണ്ടാമത്തെ പ്രസവമുള്ളതാണ് അല്ലേ?
ഇതാ ഇതാ 6 പല്ല്.
ഓ സൂപ്പർ. പല്ലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് അപ്പോട്ടൻ. ശരി ശരി ശരി.
ഇതാ
ഇത് നിങ്ങൾ വരുമ്പോ കസ്റ്റമർക്ക് കാണിച്ചു കൊടുത്താൽ മതി.
ആ ഇതാ പല്ല് 6.
ഓക്കെ ഓക്കെ. അപ്പൊ അല്ല ഞാൻ പറയണത് ഇത് ഏകദേശം എത്ര രൂപ വരും?
ഇത്
നമ്മുടെ കയ്യിൽ ഇപ്പൊ ഒരുപാട് പശുക്കൾ ഇറക്കിയിട്ടുണ്ട്. എത്ര രൂപ മുതലുള്ള പശുക്കളാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്?
ഏട്ടാ നമ്മുടെ കയ്യിൽ ഒരു 55 തൊട്ടേട്ടാ 1.10 വരെയുള്ള പശുക്കളുണ്ട്.
ആ 1.10 വരെ ഉള്ളതുണ്ട്. ഈ പറയുന്നതിലും താഴ്ത്തിയിട്ട് നിങ്ങൾ തരും വന്നു കഴിഞ്ഞ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ?
അത് വരുമ്പോ അനുസരിച്ച് കൊടുക്കും.
ഒരു കച്ചവടം രീതിയിൽ നമ്മൾ കുറവാക്കിയിട്ട് കൊടുക്കും.
അത് കൊടുക്കും
ഒരു മാർക്കറ്റ് വില എന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞത് അല്ലേ?
നമ്മൾ പറയണത്.
കറവ കഴിഞ്ഞാലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും
കൊടുക്കണ്ടെങ്കിൽ ഇപ്പൊ ഒരു 80 രൂപയ്ക്ക് വാങ്ങിയ ഒരു 45 രൂപയ്ക്ക് കൊടുക്കണം.
കൊടുക്കണം, അതാണ്.
അങ്ങനത്തെ ബോഡി വെയിറ്റ് പശുക്കൾ പറഞ്ഞ ഇതുമാതിരി ബോഡി വെയിറ്റോടെ പശു കൊടുക്കണം.
അല്ലാണ്ട് ചെറു പശുക്കൾ എടുത്തിട്ട് കാര്യമില്ല അല്ലേ?
ചെറിയ പശു എടുത്തു കഴിഞ്ഞാൽ ഒരു 55,000-ന് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വേണ്ട പറഞ്ഞ് വിൽക്കുമ്പോൾ 25,000 കിട്ടും.
അത്രേ കിട്ടുള്ളൂ. ഓക്കെ. അപ്പൊ നമുക്ക് ഇതൊക്കെ പ്രസവിച്ചത് ചെനയിലല്ലേ ഇപ്പോൾ ഉള്ളത്?
ഇതൊക്കെ ചെനയിലാണ്.
പ്രസവിച്ചതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറന്ന് നോക്കിയിട്ട് എടുക്കാം അല്ലേ?
കറവ് നോക്കി കൊണ്ടുപോവുക. പശുവിന്റെ ബാക്ക് വെയിറ്റും അതിന്റെ മടികാമ്പും ഇതൊക്കെയാണ് നമ്മുടെ കറവിന്റെ ഇതില് അറിയുന്നത്.
അറിയണത് അല്ലേ?
ആ
ഇങ്ങനെയുള്ള പശുക്കളെ നിങ്ങൾ എവിടെ നിന്നാണ് എടുക്കുന്നത്? ഇത്രയും വീടുകളിൽ നിന്നാണ് എടുക്കുന്നത്, സെലക്റ്റീവ് ആയിട്ടുള്ളത് അല്ലേ?
നമ്മ പല ഭാഗം വീട്ടുകളിൽ നിന്നാണ്. ആ ഒക്കെ നമ്മ തമിഴ്നാട് എല്ലാവിടെയും കറങ്ങിയിട്ട് പോയി എടുക്കുന്ന പശുക്കളാ.
ശരി ശരി ശരി. അപ്പോട്ടോ ഇത് നമ്മുടെ മൂന്നാം സെക്ഷനാണ് അല്ലേ?
ആ ഇത് മൂന്നാമത്തെ ഇതിലാണ്.
ഓക്കെ. നമ്മൾ ഓരോരുന്നും കാണിക്കുന്നതും ഓരോ സെക്ഷൻ ആയിട്ടുള്ളതാണ് കാണിക്കുന്നത് അല്ലേ?
അതെ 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 അതെ. രണ്ടാം പേര്, രണ്ടാമത്തെ പേര് ആ ചെനയിലാണ്, വെള്ളക്കൊമ്പ്.
രണ്ടാമത്തെ പ്രസവമാണ് അല്ലേ? ഓക്കെ. വലിയ പ്രായം ആവാത്ത പോലെ തന്നെ ഉണ്ട് കാണുമ്പോൾ. വെള്ള കൊമ്പാണല്ലോ. ശരി, നമുക്കിത് എങ്ങനെയാണ് ഇത് എത്രാമത്തെ ഇപ്പൊ എത്ര ചെന എത്ര ദിവസം പ്രസവിക്കും?
ഇനിയും 24 ദിവസമുണ്ട്, 24 ദിവസമുണ്ട്.
ഇനി പ്രസവിക്കാൻ 24 ദിവസമുണ്ട്. ഇനിയും മടി ഇറങ്ങാനുണ്ട് അല്ലേ?
മടി ഇറങ്ങാനുണ്ട്, പശുവിന്റെ വയറ് നിറയാനുണ്ട്.
അതെ അതെ അതെ. വെള്ളം കൊടുത്തിട്ടില്ല.
വെള്ളം കൊടുത്തിട്ടില്ല.
ഓക്കെ, ശരി ശരി. കാര്യം എന്താണ്?
ഇത് മോഴ, ഇത് മോഴ കൊമ്പില്ലാത്തതാണ്.
ഇതും ഒരു മോഴയാണ് അല്ലേ? ശരി ശരി. മോഴ ആവശ്യമുള്ളവർ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പൊ പശുക്കൾ ഇറക്കിയിരിക്കുന്നത്.
ഇത് രണ്ടാം പ്രസവമാണ്. HF cross ആണ്,
ഓക്കെ. ഇത് ഒരുപാട് ബ്ലാക്ക് മെജോറിറ്റി കൂടുതലുള്ളതാണ് അല്ലേ?
കൂടുതലുള്ളതാണ്.
ഇതും നമ്മൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കൊമ്പ് കരിച്ചതാണോ?
അല്ല, ഒറിജിനൽ മോഴയാണ്.
ഒറിജിനൽ മോഴയാണ് അല്ലേ?
ഇതാ കൊമ്പ് കരിച്ചതോ അതല്ല, ഒറിജിനൽ മോഴ.
ഓക്കെ ഓക്കെ. അങ്ങനൊന്നുമല്ല, ഒറിജിനൽ മോഴയാണ് അല്ലേ?
ആ
ശരി. ഒക്കെ ഹൈബ്രിഡ് സാധനമാണ്.
ആ രണ്ടാം പേരാണ്.
ഓക്കെ.
ജേഴ്സി കൂടുതലാണ്.
ജേഴ്സി കൂടുതലുള്ളതാണ്.
ആ നല്ലോണം ഉണ്ട്.
മടിയൊക്കെ നല്ലോണം ഉണ്ടല്ലോ അല്ലേ?
ഇനി മടി ആകാനുണ്ട്. ഇനി 14 ദിവസം കൊണ്ട് പ്രസവിക്കാൻ.
ആകാനുണ്ട്. ഇനിയും 14 ദിവസമുണ്ട് പ്രസവിക്കാൻ അല്ലേ?
അതെ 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 അതെ.
ശരി ശരി. അപ്പൊ ഇനിയും മടി വരാനുണ്ട്. നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും?
മടി വരാനുണ്ട്. 15-ന്ന് 20 വരെ കണക്കാക്കാം. അധികം നമ്മ പറയില്ല.
20 ലിറ്റർ നമുക്ക് കണക്കാക്കാൻ പറ്റും അല്ലേ?
ആ, 15 തൊട്ട് 20 വരെ കണക്കാക്കാം.
അതായത് ചിലപ്പോ 17 ആവാം, 18 ആവാം, 20-ഉം കിട്ടാം അല്ലേ?
18 ആകാം, 20-ഉം കിട്ടാം. 15-ന് കുറയില്ല.
കുറയില്ല. അപ്പോട്ടോ അപ്പോട്ടിനെ കാണില്ലേ, കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമോ?
ആ പറയൂ. ഇതാ
എന്തുമാതിരി ഹൈറ്റാണ് ഈ പശു, നല്ല ബോഡി വെയിറ്റ് ഉള്ള സാധനം അല്ലേ?
ഭയങ്കര ഹൈറ്റ് ഉള്ളതാണ്. നല്ല ബോഡി വെയിറ്റ് നല്ലതാണ്.
ശരി ശരി ശരി. ഇതെന്താ ഇത് എങ്ങനെയാണ്, രണ്ടാമത്തെ പ്രസവമാണോ എങ്ങനെയാണ് ഇതിന്റെ കാര്യം?
കടിഞ്ഞില്ലേട്ടാ.
ആദ്യത്തെ പ്രസവമുള്ള പശുവാണ് അല്ലേ?
ആദ്യത്തെ പ്രസവം 2 പല്ല് കുട്ടി.
2 കൊല്ലാണോ?
ആ, 2 പല്ല് കുട്ടിയാണ്.
എന്റെ അമ്മോ. അപ്പൊ ഇത് ഒരു മൂന്നാമത്തെ പ്രസവമൊക്കെ ആകുമ്പോഴേക്കും ബൊമ്പ സാധനമാവുമല്ലോ.
മൂന്നാമത്തെ പ്രസവം പറയുമ്പോ ഈ ലെവലിൽ വരും.
ചേടോ പുലിവാലേ, അടിപൊളി പശു അല്ലേ?
ഇതാ ഓ ഇതാ നല്ല ഹൈറ്റാ.
നല്ല ഹൈറ്റ് ഉണ്ട്. നമുക്കിത് ഈ ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ എത്ര ലിറ്റർ പാല് കിട്ടും?
20-ന് മേലെയാട്ടാ.
20-ന് മുകളിൽ ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ കിട്ടും അല്ലേ?
അതെ അതെ.
അതിനനുസരിച്ചിട്ടുള്ള സൈസ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ പശു?
ക്വാളിറ്റി നല്ല സൈസ്, കൊമ്പ് വെള്ള
ഓക്കെ, കൊമ്പുള്ള. ഓക്കെ ഓക്കെ.
എല്ലാം.
ചെറുതായിട്ടൊരു ബ്ലാക്ക് ഉണ്ട് കൊമ്പിൽ, എന്നാലും വെള്ളയുണ്ട്.
എന്നാലും വെള്ളയുണ്ട്,
അതുമാതിരി തന്നെ മറ്റേ കുളമ്പിലും വെള്ളയുണ്ട്.
കുളമ്പിലും വെള്ളയുണ്ട്, പശുവും വെള്ള കൂടുതല്.
അതെ അതെ അതെ. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ് അല്ലേ?
അങ്ങനെ ക്വാളിറ്റിയുള്ള പശു.
ശരി ശരി. അപ്പൊ ഇതുപോലുള്ള പശുക്കളെ വേണം, ഇത് പോയാലും ഇതുപോലത്തെ പശുക്കളെ
ഇതുമാതിരത്തെ പശുക്കളും വരും. ആ, ഇതൊക്കെ വീട്ടുകളിൽ നിന്ന് അങ്ങനെ നമ്മുടെ ഫാമിലിക്ക് എത്തണതാ.
വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ റയർ ആയിരിക്കില്ലേ പക്ഷെ വരുന്നത്? ശരി ശരി ശരി. നമുക്കിതിപ്പോ ഏകദേശം എത്ര മാസമായി കുത്തി വെച്ചിട്ട് എങ്ങനെയാണ് പ്രസവം?
ഇത് ഇനിയും 29 ദിവസമുണ്ട്.
ഇനി ഒരു മാസം എടുക്കും പ്രസവത്തിന്.
ഒരു മാസം 30 ദിവസം തികച്ച് നോക്കണം.
ശരി ശരി.
നോക്കിയിട്ട് അങ്ങനെ നമ്മ നല്ല ക്വാളിറ്റി കിട്ടുമ്പോ 1.5 മാസമോ 2 മാസമോ നമ്മുടെ ഫാമിൽ നിന്നാലും കുഴപ്പമില്ല, നാ കൊണ്ടുവരും.
Okay okay. ഇത് നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാസം നോക്കിയിട്ട് വിറ്റാലും ഇതിനേക്കാളും കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ പറ്റും.
കൂടുതൽ നമുക്ക് ചെലവിൻ്റെ ഉള്ള പൈസയും കിട്ടും, ചെലവ് പൈസയും കിട്ടും. പശു നല്ല ക്വാളിറ്റി ആയിരിക്കും, പെട്ടെന്ന് എടുക്കും.
അതെ അതെ. ഒരാൾ കണ്ടിനെ പെട്ടെന്ന് എടുക്കും അല്ലേ?
ഇതൊക്കെ വന്നിട്ട് വന്നവർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് ഈ എടുക്കണവരാണ്.
ഓക്കെ ഓക്കെ.
ഈ കടിഞ്ഞിൽ തന്നെ വേണം, ഹൈ ക്വാളിറ്റി വേണമെന്ന് പറയുന്നവർക്കുള്ള പശുക്കളാണ് ഇത്.
അതെ. ശരി ശരി ശരി. അപ്പോൾ ഇവിടെ നിറയെ കുട്ടികൾ കാണുന്നു. ഇതൊക്കെ നമ്മുടെ ഫാമിൽ പശുക്കൾ പ്രസവിച്ചതാ?
ഒക്കെ പ്രസവിച്ച പശുക്കളാണ്. പ്രസവിച്ച പശുക്കളുടെ കുട്ടികളാണ്. അത് അതിന്റെ അടിയിലൊക്കെ നിൽക്കുന്നുണ്ട് കുട്ടി.
അതിന്റെ അടിയിലുണ്ട് അല്ലേ? വണ്ടിന്റെ അടിയിലൊക്കെ ഉണ്ടല്ലേ പശുക്കള്?
ആ, വണ്ടിന്റെ അടിയിലൊക്കെ നിൽക്കുന്നുണ്ട്.
കുട്ടികൾ. Okay okay.
ഇതാ ഇത് ഇന്ന് കാലത്ത് പ്രസവിച്ച പശുവാണ്.
ഓ, ഇതാണ് നിന്റെ കുട്ടി അല്ലേ?
ഇതാ കുട്ടി.
ശരി ശരി. ഇത് നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും?
20 മേലെ ഒരു 25 വരെ കിട്ടും.
25 ലിറ്റർ പാല് കിട്ടും അല്ലേ?
മൂന്നാം പേറാണ്.
ഓക്കെ. കറന്ന് നോക്കി കൊണ്ടുപോകാം അല്ലേ?
കറന്ന് നോക്കി കൊണ്ടുപോവാ,
അല്ല, മൂന്നാം പേരാണെന്ന് പറഞ്ഞാൽ മൂന്നാം പേരിൽ പാല് കിട്ടുള്ളൂ.
അത് കിട്ടുള്ളൂ, മൂന്നാം പേരിലേ കിട്ടുള്ളൂ.
അത് ഒരുപാട് പേർക്ക് അറിയുന്നില്ല അല്ലേ? പക്ഷെ
അതറിയില്ല, ചില ഇവര് രണ്ടാം പേര് പറയും.
അതെ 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 അതെ.
അങ്ങനെ ഇത് പ്രസവിച്ച് ഇന്നലെ വൈകിട്ട് പ്രസവിച്ചാണ്.
ശരി ശരി.
ചവറ് കിവറും ഒക്കെ വീണ് എല്ലാം ഉള്ളതാണ്.
കറന്ന് നോക്കി കൊണ്ടുപോകാം അല്ലേ? ഓക്കെ
ഇതാ ഇനി ഉള്ളിൽ പശുക്കൾ പ്രസവിച്ച പശുക്കളുണ്ട്.
Okay okay. ഇതൊക്കെ ജേഴ്സിയിൽ പെട്ടിട്ടുള്ള പശുക്കളാണല്ലേ?
ആ, ഇത് റെഡ് സിന്ധിയിൽ പെട്ടതാണ്.
ഓക്കെ. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളത് അല്ലേ?
സാധാരണക്കാർക്ക് പറ്റിയ കന്നി കിടാവ, ആദ്യത്തെ കിടാവാണ്.
ചെറിയ ഇനം പശുക്കൾ അല്ലേ? ഓ, ആദ്യത്തെ കിടാവ് അത്. ഓ, നല്ല നീരും പാൽ നനമ്പൊക്കെ ഉണ്ട് അല്ലേ?
പാൽ നരമ്പുണ്ട്, നീരുണ്ട്.
ഓക്കെ ഓക്കെ.
ഇന്നലെ പ്രസവിച്ചാണ് പ്രസവിച്ചത്.
ശരി ശരി. പ്രസവിച്ചതാ? ശരി.
കടിഞ്ഞില്ല.
Okay okay.
ഇതെങ്ങനെയാണ്? നമ്മളിതൊരു നാടൻ ക്രോസ് പോലെ ഉണ്ടല്ലോ, ജേഴ്സിയാണ്.
ഇത് നാടനല്ല, ജേഴ്സിയാണ്, ഒറിജിനൽ ജേഴ്സിയാണ്.
ഓക്കെ, സിന്ധ് ക്രോസും ഉണ്ട് അല്ലേ?
ഇത് സിന്ധിയും ജേഴ്സിയും ക്രോസ് ആണ്. ഇത് ഇന്നലെ കാലത്ത് പ്രസവിച്ചാണ്.
ശരി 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 ശരി. നല്ല വലിയ കാമ്പാണ് അല്ലേ?
ആ വലിയ കാമ്പും കറക്കാനും.
കറക്കാനൊക്കെ സുഖമായിരിക്കും.
ഇത് കടിഞ്ഞില് കുട്ടിയാണ്. പ്രസവിക്കാൻ ഒരു മാസമുള്ള കുട്ടിയാണ്.
ശരി ശരി. കടിഞ്ഞൂല് കുട്ടി അല്ലേ?
ആ HFന്റെ കുട്ടി ഒരു മാസമാകും.
HFന്റെ കുട്ടി.
HF Cross കുട്ടി.
Okay okay. ചുരുങ്ങിയ വിലയിലൊക്കെ എടുക്കാൻ പറ്റും അല്ലേ?
അതെ, ഇതൊക്കെ
ഒരുപാട് പേര് പറയുന്നുണ്ട് HFന്റെ കുട്ടികൾ ചുരുങ്ങിയ വിലയ്ക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് പ്രസവിക്കാൻ ഒരു മാസത്തിന് മേലെയാകും.
ഇനിയും ഒരു മാസം എടുക്കാനുണ്ട് അല്ലേ?
അതെ അതെ, മുകളിലാവും.
ഒരു മാസത്തിന് മുകളിൽ ചിലപ്പോൾ ആവും. അപ്പോഴേക്കും വലിയൊരു അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങും,
അവിടെ വരുമ്പോ പശു അതുമാതിരി നല്ല നോട്ടത്തിലാവും.
നോട്ടത്തിലാവും. ഓക്കെ ശരി. ഇതെന്താണ് ഇത്?
ഇത് മൂന്നാം പേരാണ്.
ഇതും പ്രസവിക്കാനായിട്ടുണ്ട് അല്ലേ?
ഇത് പ്രസവിക്കാൻ ഒരാഴ്ച പിടിക്കും. ഇതാ അത് മായി പോണത്.
ഒരാഴ്ചനുള്ളിൽ ഇതും പ്രസവിക്കും.
അതാ അവിടെ ഇത് ഒരാഴ്ചയാവും.
ശരി ശരി ശരി
ഇത് മൂന്നാം പേരാണ്.
ശരി ശരി. ഇത് മൂന്നാം പേരാണ്.
ആ
ഇത് നമുക്ക് ഏകദേശം ഒരു 15 ലിറ്റർ പാല് കിട്ടുന്ന, 15-ന് മുകളിൽ കിട്ടും അല്ലേ?
15-ന് മേലെ കിട്ടും കിട്ടും. ഇനി ദിവസമുണ്ട് പ്രസവിക്കാൻ.
ശരി ശരി ശരി. പ്രസവിച്ചതാണെന്നുണ്ടെങ്കിൽ കറന്ന് നോക്കി എടുക്കാം അല്ലേ?
ആ അതെ,
ഇതൊക്കെ പ്രസവിച്ചതാ?
ഇതാ ഇത് പ്രസവിച്ചാണ്.
ശരി ശരി ശരി
ഇത് ഇന്നലെ പ്രസവിച്ചത്. ഇതിപ്പോ കച്ചവടം ആയുള്ളൂ.
ശരി ശരി.
ഇപ്പൊ കൊടുത്തത് കണ്ടല്ലോ.
ആ അതെ അതെ അതെ.
ഇത് ഇതാ ഇത് ഇന്നലെ പ്രസവിച്ചാണ്.
ശരി.
രണ്ടാം പറാണ്.
ഈ ലൈൻ മുഴുവൻ പ്രസവിച്ച പശുക്കളാണ് അല്ലേ?
അതെ, പ്രസവിച്ചാണ്. ഇതപ്പ ഇത് കൊടുത്തതാണ്, അത് കൊടുത്താണ്, അത് കൊടുത്തു.
ഓ ഓ ഓ ഓ.
ഇതൊക്കെ നമ്മുടെ
അപ്പൊ ഒരുപാട് ആൾക്കാർ നേരിട്ടും അല്ലാതെയും ഇവിടെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇതൊക്കെ കറവ് കണ്ടിട്ട്.
എടുത്തതാണ്. നല്ല ബ്ലാക്ക് മെജോറിറ്റി കൂടുതലുള്ള ഒരു പശുവാണ് അല്ലേ?
അതെ, ഇത് നാലും ഒരു ബ്രോക്കറാണ്.
Okay okay okay.
ആള് വന്നിട്ട് എടുത്തു കൊടുത്താണ്. ഇന്ന് അവർക്ക് കറവ് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ശരി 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 ശരി.
ഇതപ്പോ വൈകിട്ട് കയറ്റും. ഇതൊക്കെ
അപ്പൊ നിങ്ങൾക്ക് ശരിക്കും
ഇതിപ്പോ മോഴ പശുക്കളാണ്.
ഇത് മോഴയാണ് അല്ലേ?
ഇത് മോഴയാണ്. മോഴ പറഞ്ഞ കൊമ്പ് കരിച്ച മോഴയാണിത്.
ശരി. അപ്പോ എല്ലാ തരത്തിലുള്ള പശുക്കളും അപ്പോട്ടിന്റെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ കാണാവുന്നതാണ്.
അതെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി അല്ലേ?
എടുത്താൽ മതി.
നമ്മളാരും നിർബന്ധിക്കണമൊന്നുമില്ല.
നിർബന്ധിക്കുള്ള 4 കാമ്പിന് ഗ്യാരണ്ടി.
ശരി ശരി ശരി.
പിന്നെ പാലിനും ജീവനും ഗ്യാരണ്ടി കൊടുക്കാൻ നമുക്ക് പറ്റില്ല.
ഗ്യാരണ്ടി പറ്റില്ല, അത് ഒരു ജീവിയാണ് അല്ലേ?
കാമ്പിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മ ഇതാക്കി കൊടുക്കുക.
ഓക്കെ ഓക്കെ.
എന്ത് പറഞ്ഞാൽ നമ്മ കഴിഞ്ഞ വീഡിയോയിലും അതന്നെ പറഞ്ഞു.
അതെ അതെ
കാമ്പിന് ഫുൾ ഗ്യാരണ്ടി.
അതെ അതെ.
പാല് പെറ്റ പശുവാണെങ്കിൽ കറന്ന് നോക്കി കൊണ്ടുപോവാ.
കറന്നു കൊണ്ടുപോകാം.
പിന്നെ
ഇപ്പൊ നമ്മുടെ വീടുകളിൽ കൊണ്ടുപോയിട്ട് കംപ്ലൈന്റ് ആക്കിയിട്ട് വരുന്നവർ ഒരുപാട്
കൊണ്ടുപോയിട്ട് തീറ്റ കൊടുക്കാണ്ടോ അങ്ങനെ കംപ്ലൈന്റ് ആണ് പറഞ്ഞത്, പാല് കുറവ് പറഞ്ഞാൽ നമുക്ക് ഏൽക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഇവിടെ കറന്ന് നോക്കി കൊണ്ടുപോയിക്കോട്ടെ,
കൊണ്ടുപോകാം എന്ന് നടത്തി നോക്കി മറ്റേ എന്തിനാണെങ്കിലും കൊണ്ടുപോകാം അല്ലേ?
എല്ലാം നോക്കിക്കോട്ടെ, എല്ലാം നോക്കിക്കോട്ടെ.
ശരി ശരി. ഭക്ഷണം കഴിക്കണ്ട നോക്കി നടത്തി നോക്കി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കണ്ട.
ആ എല്ലാം എല്ലാം നോക്കിക്കോട്ടെ.
കേട്ടോ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ എന്താണ് നമ്മൾ പുതിയ ഷെഡിലേക്കൊക്കെ മാറിയിട്ടുണ്ടല്ലോ?
നമ്മുടെ പുതിയ ഷർട്ടല്ല, പഴയ ഷർട്ട്, ആദ്യ ഷർട്ട്.
അതെ, നമ്മുടെ ആദ്യത്തെ ഷെഡ് അല്ലേ? ഓക്കെ, എന്താ ഇവിടേക്ക് മാറാൻ കാരണം?
നമുക്ക് അവിടെ പശുക്കൾ നിർത്താൻ എണ്ണം കുറവേ നിർത്താൻ പറ്റുള്ളൂ.
അതെ, ഇവിടെ ഇപ്പൊ ഒരുപാട് പശുക്കൾ വന്നിട്ടുണ്ട്. ഒരു 30-35 പശുക്കൾ ഉണ്ടാവില്ലേ?
40 എണ്ണം ഉണ്ട് ഇപ്പൊ.
40 പശുക്കൾ ഇപ്പൊ വന്നിട്ടുണ്ട് അല്ലേ?
ആ ഹൈ ക്വാളിറ്റി പശുക്കൾ, നല്ല ഫാമുലിക്കും വീട്ടുകളിക്കും പറ്റിയ പശുക്കളായിട്ട്
എല്ലാം ഹൈബ്രിഡ് വീടുകളിലേക്കും പറ്റിയിട്ടുള്ള പശുക്കൾ. നമ്മുടെ കയ്യിൽ അങ്ങനത്തെ പശുക്കൾ ഉണ്ടാവുള്ളൂ അല്ലേ?
അങ്ങനത്തെ ഉണ്ടാവുള്ളൂ. നമ്മ പാറ്റ മതി.
അങ്ങനത്തെ കസ്റ്റമർ മതി.
ചെറുതുകൾ നമ്മ വാങ്ങാറില്ല.
പ്രസവിച്ച് പശുക്കൾ കറന്ന് നോക്കിയെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
എല്ലാ സൗകര്യവും ഉണ്ട്. പശുക്കൾ കറന്ന് നോക്കി എടുക്കാം. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു 10-13 പശു പ്രസവിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പൊ ഒരു 3-4 കൊടുത്തിട്ടുണ്ട്.
ശരി ശരി.
ബാക്കിയൊക്കെ ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ചെനയാണ് അല്ലേ?
ഇതൊക്കെ ചെനകളാണ്. ഒരു 10 ദിവസം ഒരാഴ്ച ആകേണ്ട പശുക്കള്.
ശരി ശരി ശരി. അപ്പൊ നമ്മൾ ഈ ഫാമിലിക്ക് വരേണ്ട ലൊക്കേഷൻ ഒന്ന് വീണ്ടും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാലക്കാട്ടിൽ നിന്ന് വരുമ്പോൾ കൊഴിഞ്ഞാമ്പാറ റൂട്ട്, പൊള്ളാച്ചി റൂട്ട്, കൊഴിഞ്ഞാമ്പാറ റൂട്ടിൽ മറ്റേ വീരമ്പറ്റ പറയുന്ന സ്ഥലം, അത്തിക്കോട്ടിന്റെ മുന്നിൽ വീരമ്പറ്റ പറയുന്ന സ്ഥലത്ത് നിന്ന് റൈറ്റ് ഉള്ളിലേക്ക്.
ആ, ഓ ഓ ഓക്കെ. അതായത് നമ്മുടെ പഴയ അല്ല, ഇപ്പൊ രണ്ട് മറ്റേ ഫാമിൽ നിന്ന്
നമ്മുടെ പഴയ ഫാമിൽ നിന്ന് ഒരു കിലോമീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മറ്റേ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്.
മുന്നോട്ട് വരണം അല്ലേ?
വർക്ക്ഷോപ്പിന്റെ സൈഡിൽ കൂടി ഒരു അമ്പലം, ഗണപതി അമ്പലം.
ഓക്കെ,
ഗണപതി അമ്പലത്തിൽ നിന്ന് റൈറ്റ് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പച്ച ഷെട്ടിട്ട
ഷെഡ് ഇട്ടിട്ടുണ്ട് അല്ലേ? നമുക്ക് വെളിയിൽ നിന്ന് വരുമ്പോഴേ കാണാൻ പറ്റും ഒരു പച്ച ഷെഡ് റോഡ് സൈഡ്.
കാണാ. റോഡ് സൈഡാണ്, Road side.
ശരി ശരി. അപ്പോൾ ഇപ്പൊ നമ്മുടെ കയ്യിൽ 10-35 പശുക്കളുണ്ടെന്ന് പറഞ്ഞു.
ആ നമ്മുടെ കയ്യിൽ ഇപ്പൊ ഒരു 55 രൂപ തൊട്ട് 1 രൂപ വരെ 1.10 വരെയുള്ള പശുക്കളുണ്ട്.
നമ്മുടെ കയ്യിൽ എത്ര രൂപ മുതലുള്ള പശുക്കളാണ് ഇപ്പോൾ? പശുക്കളുണ്ട്, വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പശുക്കൾ പറഞ്ഞാൽ വന്നുകൊണ്ടേ ഇരിക്കും. ഇനി വലുതുകൾ വരും, ചെറുതും വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ന് രാത്രി ലോഡ് വരുന്നുണ്ട് അല്ലേ?
ഡെയിലിയും വരുന്നുണ്ട്. ഡെയിലി 5ഉം 6ഉം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു മുട്ട പശുക്കൾ തന്നെ ഒരുപാടെണ്ണം കണ്ടു.
മുട്ടകളുണ്ട്. മറ്റേ കടിഞ്ഞിൽ പശുക്കള്, ഇത് അത് കടിഞ്ഞില്, ഇത് കടിഞ്ഞില,
കടിഞ്ഞൂൽ പശുക്കളെല്ലാം ഉണ്ട്. ഏത് തരത്തിലുള്ളതാണ്? ഇതൊക്കെ കടിഞ്ഞൂലാണ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട് അല്ലേ?
എല്ലാ തരത്തിലും ഉണ്ട്. ഹൈ ക്വാളിറ്റി തൊട്ട് ലോ ക്വാളിറ്റി വരെയുള്ളതുണ്ട്. ഇത് മോഴകള്, നല്ല ഹെവി സാധനങ്ങളാ.
മോഴകൾ ഒരുപാട് ഹെവി സാധനങ്ങൾ അല്ലേ?
ആ
ഇതുപോലുള്ള ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട് അല്ലേ?
മോഴ ചോദിച്ചു, അത് കിടക്കുന്നുണ്ട്.
അവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട് അല്ലേ? Okay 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 okay.
ഇതൊക്കെ വലിയ പശുക്കളാണ്,
പ്രസവിച്ച പശുക്കളും ഉണ്ടല്ലോ അല്ലേ?
പ്രസവിച്ചുമുണ്ട്.
ഓക്കെ.
ഇത് മീഡിയം സൈസ് മോഴ,
ഇതൊരു മീഡിയം സൈസ് അങ്ങനെയുണ്ടല്ലേ? ഹൈബ്രിഡ് വലിയ മോഴയുണ്ട്, ചെറിയ മോഴയുണ്ട് അല്ലേ?
വലുതുമുണ്ട് ചെറുതുമുണ്ട്.
ഓക്കെ
ഇത് മറ്റേ HF Jersey ക്രോസിൽപ്പെട്ട മോഴകള് കൂടുതലുള്ളത്.
ഓക്കെ. ബ്ലാക്ക് മെജോറിറ്റി കൂടുതലുള്ളത് അല്ലേ? ഓക്കെ. നമുക്ക് ഇതിനൊക്കെ ഏകദേശം എത്ര രൂപ വില വരും?
ഒരു 60 രൂപ, 58 രൂപ,
58 രൂപ മുതൽ തുടങ്ങുന്നുണ്ട് അല്ലേ?
55 തൊട്ട് തുടങ്ങും അങ്ങനെ.
ഓക്കെ ഓക്കെ
ഇതിപ്പോ നമ്മിപ്പോ പറയുന്നത് ചിലപ്പോ വൈകുന്നേരം വിറ്റ് പോകും. അപ്പൊ നമ്മ പശു വേറെ വരുമ്പോ ഇത്തിരി വില കൂടാ കുറയാ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ. 58,000 രൂപ മുതൽ നമ്മുടെ കയ്യിൽ പശു ഉണ്ട്.
ഉണ്ട്.
ശരി ശരി ശരി.
ഇതാ പ്രസവിച്ച പശുവാണ്, പ്രസവിച്ച പശുവാണ്. ഇന്നലെ ഇതൊക്കെ കറന്ന് നോക്കി എടുക്കാം.
ഇതെല്ലാം കറന്ന് നോക്കി എടുക്കാൻ പറ്റും അല്ലേ?
രണ്ടു നേരവും ഇവിടെ വന്ന് കാലത്തും വൈകിട്ടുമാണ്.
ഇവിടെ നിറയെ കുട്ടികളുണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ ഫാമിൽ പ്രസവിച്ചതാ?
ഒക്കെ പ്രസവിച്ച പശുക്കളാണ്.
Okay okay. ഇത്രയും പ്രസവിച്ച പശുക്കൾ അപ്പൊ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
ആ 2 ദിവസം 3 ദിവസം 4 ദിവസം ആയതുകളാണ്.
Okay okay okay. ഏകദേശം മഞ്ഞപ്പാലൊക്കെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
അതുകളുണ്ട്. മഞ്ഞപ്പാലാണ്.
തൊഴുത്തിലും ഒരുപാട് പശുക്കളുണ്ട്, പ്രസവിച്ച പശുക്കളുണ്ട്.
ഇതാ തൊഴുത്തിൽ ഫുള്ളായിട്ട് പശുക്കളാണ്.
Okay okay. പിന്നെ നമ്മൾ വെളിയിലും കെട്ടി നിർത്തിയിട്ടുണ്ട് അല്ലേ?
വെളിയിലും കെട്ടിയിട്ടുണ്ട്. തൊഴുത്തിൽ കൊള്ളാത്തതൊക്കെ വെളിയിലാണ് ഇപ്പോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാ ഈ മണ്ണുഷെട്ടിൽ നിർത്തും. ഇതിലിപ്പോ കുട്ടികൾ കൂടി കാരണം അങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
ആ ആ ശരി ശരി ശരി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഫോൺ നമ്പറും എല്ലാം തന്നെ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോയുമായി കാണാം. അതുവരെ ഷോർട്ട് ബൈ.